നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ 2026 സീസണിൽ മലയാളി താരം sanju samson ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ജേഴ്സിയിൽ കളിക്കുമോ എന്ന ആകാംക്ഷയിലായിരുന്നു ആരാധകർ. എന്നാൽ സഞ്ജുവിന്റെ ആരാധകരെ നിരാശപ്പെടുത്തുന്ന റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തുവരുന്നത്. രാജസ്ഥാൻ റോയൽസ് തങ്ങളുടെ ക്യാപ്റ്റനെ കൈമാറണമെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്ന് മൂന്ന് പ്രധാന താരങ്ങളിൽ ഒരാളെ വിട്ടുകിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതിനാൽ പ്ലെയർ ട്രേഡ് വൈകുമെന്ന് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. സിഎസ്കെയിൽ നിന്ന് സഞ്ജുവിന് പകരം ആഗ്രഹിക്കുന്ന താരങ്ങളുടെ പേരുകളും പുറത്തു വന്നിട്ടുണ്ട്. റിലീസ് ലഭിക്കാനുള്ള സഞ്ജുവിന്റെ താല്പര്യത്തിന് അനുകൂലമായി കാര്യങ്ങൾ പുരോഗമിച്ചിട്ടില്ലെന്നാണ് വിവരം. ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സിഎസ്കെയുമായി RR മാനേജ്മെന്റ് നടത്തിയ ട്രേഡ് ചർച്ചകൾ ഫലം കണ്ടില്ലെന്നാണ് വ്യക്തമാകുന്നത്. സഞ്ജുവിന് പകരം രവീന്ദ്ര ജഡേജ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നീ താരങ്ങളെയാണ് റോയൽസ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഒരു താരങ്ങളെയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെന്നാണ് ചെന്നൈയുടെ നിലപാട്. ഇതോടെ ചെന്നൈ ഫ്രാഞ്ചൈസിയിലേക്ക് താരം എത്തില്ലെന്നാണ് സൂചന. സിഎസ്കെയുമായിട്ടുള്ള ചർച്ച പരാജയപ്പെട്ടതോടെ സഞ്ജുവിനെ ഏതെങ്കിലും താരങ്ങളുമായി കൈമാറ്റത്തിന് സാധ്യതയുണ്ടോ എന്നറിയാൻ റോയൽസ് മറ്റു പല ഫ്രാഞ്ചൈസികൾക്കും കത്തയച്ചിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസ് ടീം ഉടമ മനോജ് ബാദ്ലെ ഇമെയിൽ വഴിയാണ് മറ്റു ഫ്രാഞ്ചൈസികൾക്ക് സന്ദേശം നൽകിയത്. ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസനെ കൈമാറാൻ തയ്യാറാണ്. പകരം താരങ്ങളെ ലഭിച്ചാൽ, ആഗ്രഹിക്കുന്ന വില ലഭിച്ചാൽ സഞ്ജുവിനെ കൈമാറുമെന്ന് സന്ദേശത്തിൽ പറയുന്നു. താരകൈമാറ്റത്തിൽ അന്തിമ തീരുമാനം രാജസ്ഥാൻ മാനേജ്മെന്റിന്റേതായതിനാൽ പ്രതീക്ഷിക്കുന്ന വില ലഭിച്ചില്ലെങ്കിൽ സഞ്ജു രാജസ്ഥാനിൽ തന്നെ തുടരാനും സാധ്യതയുണ്ട്. അതേസമയം രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിലുള്ള ട്രേഡിംഗ് നടക്കാൻ സാധ്യതയില്ലെന്ന് CSK സ്പിന്നർ ആർ അശ്വിൻ പറയുന്നു. അശ്വിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. സഞ്ജുവിനെ ട്രേഡ് ചെയ്താൽ രാജസ്ഥാന് അതേ ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു താരത്തെ ലഭിക്കാൻ സാധ്യത കുറവാണ്. മാത്രമല്ല, CSK സാധാരണയായി ട്രേഡിംഗിൽ വിശ്വസിക്കുന്നില്ല. രവീന്ദ്ര ജഡേജയോ ശിവം ദുബെയെ പോലെയുള്ള കളിക്കാരെ അവർ ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വിശദീകരിച്ചതുപോലെ സഞ്ജു സിഎസ്കെയിലേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. ഇത്തരത്തിലുള്ള ട്രേഡിൽ നിന്ന് രാജസ്ഥാന് വലിയ നേട്ടമൊന്നുമില്ലെന്നും അശ്വിൻ തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. അടുത്ത സീസൺ ഐപിഎല്ലിന് മുന്നോടിയായി മിനി ലേലത്തിൽ സഞ്ജുവിന്റെ പേര് വരാനുള്ള സാധ്യത കുറവാണെന്നും ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നു. വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജുവിനെ സ്വന്തമാക്കാനായി സിഎസ്കെക്ക് പുറമെ മറ്റു പല ഫ്രാഞ്ചൈസികൾക്കും താല്പര്യമുണ്ട്. 2024 സീസണിലെ വിജയികളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് താരകൈമാറ്റത്തിന് താല്പര്യമുണ്ടെന്ന് അറിയിച്ചതായി നേരത്തെ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനൊപ്പം സഞ്ജുവിന്റെ കൈമാറ്റത്തിൽ തീരുമാനമായെന്ന രീതിയിൽ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. റോയൽസിന്റെ പല തീരുമാനങ്ങളിലും സഞ്ജുവിന് കടുത്ത അതൃപ്തിയുണ്ടെന്നത് പരസ്യമായ രഹസ്യമാണ്. മെഗാലേലത്തിൽ ജോസ് ബട്ട്ലറെ ടീം വിട്ടുകളഞ്ഞത് സഞ്ജുവിനെ നിരാശനാക്കിയെന്നാണ് താരത്തോട് അടുപ്പമുള്ളവർ വ്യക്തമാക്കുന്നത്. രാജസ്ഥാന് വേണ്ടി 7 സീസണുകളിലെ 83 മത്സരങ്ങളിൽ നിന്ന് 3085 റൺസ് അടിച്ച ജോസ് ബട്ട്ലറെ കൈവിടാനുള്ള തീരുമാനം ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ജോസ് ബട്ട്ലർക്ക് പകരം ഷിംറോൺ ഹെറ്റ്മെയറെയാണ് രാജസ്ഥാൻ നിലനിർത്തിയത്. ബട്ട്ലറെ കൈവിട്ടത് ഏറ്റവും ബുദ്ധിമുട്ടേറിയ തീരുമാനമായിരുന്നുവെന്ന് കഴിഞ്ഞ ഐപിഎൽ താരലേലത്തിന് ശേഷം സഞ്ജു പറഞ്ഞിരുന്നു. നേരത്തെ സഞ്ജു തന്നെയാണ് അടുത്ത സീസണിൽ തന്നെ ഒഴിവാക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. സഞ്ജുവിനെ ഒഴിവാക്കിയാൽ ജയ്സ്വാളിനെ റോയൽസ് നായകനായി പരിഗണിച്ചേക്കുമെന്നാണ് സൂചനകൾ. വൈഭവ് സൂര്യവംശി ഓപ്പണറായി തിളങ്ങിയതും റിയാൻ പരാഗിന് ടീം മാനേജ്മെന്റിലുള്ള സ്വാധീനവും സഞ്ജു ടീം വിടാൻ താല്പര്യപ്പെടുന്നതിന് പിന്നിലുണ്ടെന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ താൻ ടീം വിടില്ലെന്ന് സഞ്ജുവും പ്രതികരിച്ചിരുന്നു. എന്നിരുന്നാലും റോയൽസ് മാനേജ്മെന്റിന്റെ തീരുമാനം അറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. 2012-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ നിന്നാണ് sanju samson തന്റെ ipl career ആരംഭിച്ചത്. പക്ഷേ ഒരു മത്സരം പോലും കളിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അടുത്ത വർഷത്തെ ലേലത്തിൽ രാജസ്ഥാൻ റോയൽസ് അദ്ദേഹത്തെ വാങ്ങി. തുടർന്ന് ഐപിഎല്ലിൽ അരങ്ങേറ്റം കുറിച്ചു.
2015 വരെ രാജസ്ഥാന് വേണ്ടി കളിച്ചു. തുടർന്ന് രാജസ്ഥാനെ 2 വർഷത്തേക്ക് ബാൻ ചെയ്തപ്പോൾ 2016, 2017 സീസണുകളിൽ സഞ്ജു ഡൽഹി ഡെയർ ഡെവിൾസിന് വേണ്ടി കളിച്ചു. എന്നിരുന്നാലും 2018-ൽ അദ്ദേഹം വീണ്ടും രാജസ്ഥാനിലേക്ക് മടങ്ങി. 2022-ൽ അവരെ അവരുടെ രണ്ടാമത്തെ ഫൈനലിലേക്ക് നയിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. സഞ്ജു RRൽ തുടരാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം കളിക്കാരൻ വിട്ടുപോകാൻ ആഗ്രഹിച്ചാലും തീരുമാനം ആത്യന്തികമായി ഫ്രാഞ്ചൈസിയുടെ കൈകളിലാണ്. 18 കോടി രൂപ പ്രതിഫലത്തിന് 2025 മെഗാതാര ലേലത്തിന് മുമ്പ് RR സഞ്ജുവുമായി കരാർ ഒപ്പിട്ടതാണ്. കരാർ പുതുക്കാനോ വിട്ടയക്കാനോ ഉള്ള അധികാരം ഫ്രാഞ്ചൈസിക്ക് മാത്രമാണ്. റിലീസിന് തയ്യാറല്ലെങ്കിൽ സഞ്ജു 19-ാം പതിപ്പിൽ റോയൽസിൽ തുടരേണ്ടി വരും.